പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ ക്യാറ്റ്സ് ക്ലോ എന്ന വള്ളിച്ചെടി നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച ആരെയും ആകർഷിക്കും.
പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ സ്വാമിജിമാരുടെ മുറികളുള്ള കെട്ടിടത്തോട് ചേർന്ന് 8 വർഷം മുൻപ് നട്ട കാറ്റ്സ് ക്ലോ എന്ന ചെടി 2 നില കെട്ടിടമാകെ പടർന്നു കയറി മുകളിലെ ട്രസ് വർക്ക് ചെയ്ത മേൽക്കൂരയിലേക്കും എത്തിക്കഴിഞ്ഞു. ഏകദേശം 35 അടിയോളം ഉയരത്തിൽ പടർന്ന് 60 അടിയിലധികം നീളത്തിൽ മഞ്ഞ പൂക്കളുടെ സൗന്ദര്യവും സൗരഭ്യവും പടർത്തി നിൽക്കുകയാണ് കാറ്റ്സ് ക്ലോ എന്ന അലങ്കാര ചെടി. 8 വർഷങ്ങൾക്ക് മുൻപ് ശ്രീരാമകൃഷ്ണ ആശ്രമം പ്രസിഡന്റായ സ്വാമി സദ്ഭവാനന്ദയാണ് ഇവിടെ ചെടി നട്ടത്.
ഇതൊരു 8 വർഷം മുമ്പ് ഞാൻ മണ്ണുത്തിൽ നിന്നും ഒരു ചെറിയ ചെടി വാങ്ങിയിട്ട് ചെറിയ ചെടി അന്ന് നട്ടത്. നടുമ്പം കുറച്ച് ചാണകപ്പൊടിയും വളമൊക്കെ ഇട്ടിരുന്നു. പിന്നീട് സ്ഥിരം അതിന് കൂടുതൽ വെള്ളമാണ് ഒഴിക്കാറ്. സാധാരണ ഇത് മാർച്ച് ഒരു പകുതി അവസാനമാകുമ്പോൾ ഇത് മൊത്തം പൂവുണ്ടാവുക. മറ്റുള്ള സമയത്ത് നല്ല പച്ചിലകൾ നിറഞ്ഞ് നടക്കുന്ന ഇലകൾ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ആഫ്രിക്കൻ അമേരിക്കൻ വനാന്തരങ്ങളിലെ ഒരു ക്രീപ്പർ വള്ളിച്ചെടിയാണ്. പക്ഷേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും.
നിറയെ തേനീച്ചകളും വണ്ടുകളും തേൻ കുടിക്കാനെത്തുന്ന കാഴ്ച ഏറെ മനോഹരമാണ്. നൂറുകണക്കിന് തേനീച്ചകൾ എത്തുന്നുണ്ടെങ്കിലും ഇതുവരെ തേനീച്ചകൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. മാത്രമല്ല, വരാന്തയോട് ചേർന്ന് തൂണുകളിലും മറ്റും പറ്റിപ്പിടിച്ചു വളരുന്ന ചെടികൾക്കിടയിൽ ഇതുവരെ ഇഴജന്തുക്കളൊന്നും വന്നിട്ടില്ലെന്നും സ്വാമിജി പറഞ്ഞു.
ഇത് പൂക്കുന്ന സമയത്ത് ധാരാളം തേനീച്ചകൾ വരും, വണ്ടുകൾ വരും, ചെറിയ പലതരത്തിലുള്ള തേനീച്ചകൾ, ചെറുതും വലുതായിട്ടൊക്കെ തേനീച്ചകൾ വരും. ഇതിൽ മറ്റെല്ലാ തരത്തിലുള്ള ഇഴജീവികളൊന്നും ഞാൻ 8 വർഷമായി യാതൊരു തരത്തിലുള്ള ഇഴജീവികളോ ഒന്നും കണ്ടില്ല, പാമ്പുകളൊന്നും കണ്ടില്ല. കാരണം ഇതിന് ഈ പറ്റി പിടിച്ച് കയറുന്ന ഈ പൂച്ചയുടെ നഖം പോലെ ചെറിയൊരു മുള്ളിൻ്റെ ഒരു ഇതിലൂടെ പാമ്പുകളൊന്നും വരാറില്ല.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും കണിക്കൊന്ന പൂവിന്റെ നിറമാണ് ഈ പൂക്കൾക്കും. ചെടികൾക്കിടയിൽ തൊപ്പിക്കിളികൾ കൂടുകൂട്ടി മുട്ടയിടുന്നതും പതിവാണ്. പൊതുവെ പ്രകൃതിയോട് ഇണങ്ങിക്കഴിയുന്ന ആശ്രമത്തിലെ സ്വാമിജിമാരോട് സൗഹൃദത്തിലാണ് ഓരോ ജീവജാലങ്ങളും എന്ന് തോന്നും. പീതവർണ്ണത്തിൽ നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാറ്റ്സ് ക്ലോയുടെ ഈ സൗന്ദര്യം അധിക നാളുകൾ നീണ്ടു നിൽക്കില്ല. രാവിലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടി സന്ധ്യയാകുമ്പോഴേക്കും പൂക്കളെല്ലാം വാടി കൊഴിയാൻ തുടങ്ങും. മാർച്ച് അവസാനത്തിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇവ ഇത്രയും മനോഹരമായി പുഷ്പിക്കുക. ഒരുപക്ഷെ Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ കാറ്റ്സ് ക്ലോ ചെടി പൂത്തുലഞ്ഞു നിൽക്കുന്ന അപൂർവ കാഴ്ച കാണാൻ പലരും ആശ്രമത്തിലെത്തുന്നുണ്ട്. TCV News, Thrissur.